പണ്ടു കണ്ടു മറന്ന മുഖങ്ങൾ ഇന്നു കാണുമ്പോൾ പുഞ്ചിരിക്കാൻ മടി കാട്ടരുതേ എൻ്റെ കൂട്ടുകാരേ. പണ്ടു കണ്ടു മറന്ന മുഖങ്ങൾ ഇന്നു കാണുമ്പോൾ പുഞ്ചിരിക്കാൻ മടി കാട്ടരുതേ എൻ്റെ കൂട്ടുകാരേ. കണ്ടു കണ്ടു ചിരിച്ച മുഖങ്ങൾ കാണാമറിയത്തിരുന്നൊരു കാലം. കണ്ടു കണ്ടു ചിരിച്ച മുഖങ്ങൾ കാണാമറിയത്തിരുന്നൊരു കാലം. കാണുവാനായി മോഹമില്ലേ, കാണുവാനായി മോഹമില്ലേ, കണ്ടാൽ പിന്നെ മനം നിറയില്ലേ. അന്നു കണ്ട മുഖത്തിലൊരെണ്ണം ഇന്നു കാണുമ്പോൾ എങ്ങനെ നാം തിരിച്ചറിഞ്ഞിടും എൻ്റെ കൂട്ടുകാരേ. ബാല്യകാലം സുന്ദരകാലം വാർദ്ധക്യമോ വേദനാജനകം. ബാല്യകാലം സുന്ദരകാലം വാർദ്ധക്യമോ വേദനാജനകം. വീണ്ടും വരുമോ ബാല്യകാലം, വീണ്ടും വരുമോ ബാല്യകാലം, മോഹം പൂണ്ടൊരു സുന്ദരകാലം. അന്നു കണ്ട മുഖത്തിലൊരെണ്ണം ഇന്നു കാണുമ്പോൾ എങ്ങനെ നാം തിരിച്ചറിഞ്ഞിടും എൻ്റെ കൂട്ടുകാരേ. ഷിഫ്റ്റുകൾ വന്നു തുലച്ചൊരു കാലം, കഷ്ടത തിങ്ങി നിറഞ്ഞൊരു കാലം. ഷിഫ്റ്റുകൾ വന്നു തുലച്ചൊരു കാലം, കഷ്ടത തിങ്ങി നിറഞ്ഞൊരു കാലം. കാലം മാറി നമ്മുടെ കോലം മാറി, കാണാൻ ഭംഗിയുമില്ലാതായി. ഒന്നു കാണാം ഒന്നു ചിരിക്കാം, ഒന്നും രണ്ടും ഓർത്തു രസിക്കാം. ഒന്നു വരുവാൻ മടി കാട്ടരുതേ പൊന്നു കൂട്ടുകാരേ.
പണ്ടു കണ്ടു മറന്ന മുഖങ്ങൾ ഇന്നു കാണുമ്പോൾ പുഞ്ചിരിക്കാൻ മടി കാട്ടരുതേ എൻ്റെ കൂട്ടുകാരേ, എൻ്റെ കൂട്ടുകാരേ, എൻ്റെ കൂട്ടുകാരേ.